Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന ശനിയാഴ്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത I S L മത്സരം വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കൽ അനിവാര്യമാണ്. തുടരെ പരാജയം ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് പരിശീലകന്റെ സ്ഥാനം തെറിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ ഇറക്കുന്ന പോസിബിൾ ലൈനപ്പും ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള കണക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും എട്ട് മത്സരങ്ങളിലാണ് ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ എട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് മത്സരങ്ങളിലും മോഹൻ ബഗാൻ തന്നെയാണ് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. വെറും ഒറ്റ മത്സരത്തിലാണ് മോഹൻ ബഗാനെ ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടുത്താനായിട്ടുള്ളത്. ഒരു മത്സരം സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ വെറും എട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് മോഹൻ ബഗാൻ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും പതിമൂന്ന് ഗോളുകൾ മാത്രമേ മോഹൻ ബഗാന്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ മോഹൻ ബഗാൻ തന്നെയാണ് മുൻതൂക്കമുള്ളത്. മാത്രവുമല്ല കറന്റ്ലി ഈ ഒരു സീസണിലെ ഫോമൊക്കെ എടുത്ത് നോക്കുമ്പോൾ മോഹൻ ബഗാൻ വിജയ സാധ്യതകൾ ഏറെയുമാണ്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ മിക്കാൽ സ്റ്റേറയുടെ സ്ഥിരം ഫോർമേഷനായ ഫോർ ത്രീ ത്രീ എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ ഇറങ്ങുക. ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിൽ നമുക്കിനി മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും രണ്ട് സെൻറ്റർ ബാക്കിൽ ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗിനെ മാറ്റിക്കൊണ്ട് നമുക്ക് പ്രബീർ ദാസിനെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നവാച്ച സിംഗും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനന് പരിക്കാണ്. ആയതുകൊണ്ട് തന്നെ ഡാനിഷ് ഫറൂഖ് ആദ്യ ഇലവനിലേക്ക് മടങ്ങി വരും. ഡാനിഷ് ഫറൂഖിനോടൊപ്പം ഫ്രെഡിയെ ഉൾപ്പെടുത്താനാണ് സാധ്യതകൾ കാണുന്നത്. ഇവർക്കൊപ്പം ഒരു അറ്റാക്കറായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് രണ്ട് വിങ്ങർമാരായിക്കൊണ്ട് കോറോ സിംഗും അതുപോലെ തന്നെ നോഹ സദോരിയും ഇറങ്ങും. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് നമുക്ക് ജീസസിനെയും പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ പരീക്ഷിക്കാൻ സാധ്യതകൾ കാണുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള മത്സരത്തിൻ്റെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.